ബോളി പാലട കഴിക്കണമെന്നുണ്ടെങ്കിൽ തളിപ്പറമ്പ് കുക്കീസിൽ വരിക.
മധുരം.
കഴിച്ചിതുപോലെ ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ മൊത്തം പിടിച്ചിട്ടിരിക്കുക. എൻ്റെ അമ്മ, ഞാൻ ഒരുപാട് കഴിച്ചു.
ഇനി നമ്മൾ എന്നിട്ട് ചപ്പാത്തിയും കറിയും കഴിക്കൂലേ, അതുപോലെ കുഴച്ച് കഴിച്ചോളാം. ആ ഇതാ ഇത് ജസ്റ്റ് നമ്മൾ ഇത് നമ്മൾ ഈ ഒരു ഐറ്റത്തിനാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷെ വെറൈറ്റി ഒരു മുപ്പത് ഐറ്റം പായസമുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോ ഓരോ ഐറ്റം വരും.
Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ്. അപ്പോൾ ഇവളുടെ ഒരു ചെറിയ ഡെസേർട്ട് പാർലറിലാണ് ഞാനുള്ളത്. അപ്പോൾ അതൊരു variety ആയിട്ട് എനിക്ക് തോന്നി, അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. ബോളി പാലട അല്ലേ, എന്താണ് ഇവിടെ കിട്ടുന്നത് മെയിനായിട്ട്?
മെയിനായിട്ട് ഇപ്പം നമ്മൾ കണ്ണൂരിൽ നമ്മളെ ഒരു ഔട്ട്ലെറ്റാണ് ഇപ്പം ഈ ബോളി പാലട. ബോളി പാലട ബോളി മെയിനായിട്ട് ട്രിവാൻഡ്രം ബേസ്ഡ് ആയിരിക്കും. തെക്കോട്ട് പോയി കഴിഞ്ഞാലാണ് ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഒരു ആൾക്കാർ കൂടുതൽ നമ്മളെ ഈ ഒരു വടക്കൻ മേഖല തന്നെ പോകുന്നത് ഇത് കഴിക്കാൻ ഇവിടെയാണ്, ട്രിവാൻഡ്രം ബേസ്ഡ് ആയിരിക്കും.
ട്രിവാൻഡ്രം, ഓക്കെ. ആ, അപ്പൊ നിനക്ക് എങ്ങനെയാ ഈ തീം എങ്ങനെ നിനക്കിത് തോന്നിയത്? കാരണം ഞങ്ങള് സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ടത്, അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കാണുന്നത്. അപ്പൊ ഇവിടെ ഇതൊരു ഈ ഒരു സ്ഥാപനമൊക്കെ തുടങ്ങിയത് കൊണ്ട് ഒരു variety ആയതുകൊണ്ട് കാണാനും അത് കഴിക്കാനും, കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് ആക്ച്വലി. അപ്പൊ ഭയങ്കര ടേസ്റ്റ്. ഇതുവരെ പായസമോ അല്ലെ സ്വീറ്റ്സോ കഴിക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷേങ്കിൽ അതെല്ലാ പായസവും ഞാൻ ഈ വെച്ചിരിക്കുന്ന എല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് സ്ഥലം
Taliparamba K P J shopping centre, Madrasa Kappalam.
ആ അപ്പൊ ഇവിടെ വന്നാൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. അപ്പൊ പിന്നെ ബോളി പാലടാന്ന് എന്താ ഉദ്ദേശിച്ചത്, അതെന്താന്നെന്താ?
ഇല്ല, അതൊരു കോമ്പിനേഷൻ വെച്ചാൽ അതൊരു കപ്പിൾസ് ആണ് ബോളി പാലട എന്ന് പറഞ്ഞത്.
ആ ആ
ആ ഒരു ഐറ്റം കഴിക്കണമെങ്കിൽ അതിൽ തന്നെ കഴിക്കണം, ട്രൈ ചെയ്യണം.
ആ ആ
എന്നാലേ അതിന്റെ ശരിയായ ആ ഒരു ഫീല് നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റും കിട്ടും. ഇതാണ് ബോളി പാലട.
ഓക്കെ. അപ്പൊ ഇത് ആ അപ്പൊ ഇതെന്താ ഈ ആ
ഇതൊരു ട്രഡീഷണൽ ഫുഡാണ് ട്രിവാൻഡ്രത്ത്. ഇതിന്റെ ഉള്ളിലുള്ളതാണ്. ഇത് മീൻസ് ഇത് ദാലിനെ കൊണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്.
ആ ഹാ ദാലും പിന്നെ
ദാല് പിന്നെ ഷുഗർ, കടലപ്പരിപ്പിന്റെ
കടലപ്പരിപ്പ്. ഓ ആ അപ്പൊ ദാൽ തന്നെ, അതിന്റെ തന്നെ റൊട്ടി.
ആ അതിൻ്റെതടാ.
ഓ ആ ആ
പിന്നെ വെച്ചാൽ ഇതിനൊരു ലെയർ കോട്ടിങ് മാത്രം ഒരു ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നു.
ആ ചെയ്യുന്നു. ആ എന്നിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ ഈ ഒരു പായസം, ഇത് ഏത് പായസ?
ഇത് പാലട
പാലട പായസവും മിക്സ് ചെയ്തിട്ട് കഴിക്കുക.
ചെയ്തിട്ട്
ഉം. സൂപ്പർ കേട്ടാ.
സൂപ്പർ.
മിക്സ് ചെയ്യണം,
എന്താ ഇതൊന്ന് കഴിച്ചു നോക്കിട്ടെ.
ഇതെല്ലാം മിക്സ് ചെയ്യാം പായസം.
എല്ലാം എല്ലാം ചെയ്യാം.
എല്ലാത്തിനും കൂടി തന്നെ ഇതും ചെയ്യാം.
ഇത് അത് ആപ്പിളാണ്. അത് പൈനാപ്പിൾ, അത് ആപ്പിൾ, ആപ്പിൾ കീർ.
ഇതെന്ത് പായസം?
ഇതൊരു പിന്നെ നോർത്ത് ഇന്ത്യൻസിന്റെ ഒരു ഡെസേർട്ടാണ്.
ഇതെല്ലാം ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യാം.
ആ,
എല്ലാം ചെയ്യാം. ഞാനുണ്ട് പൈനാപ്പിൾ.
മധുരം ഒന്നും നക്കണം അങ്ങനെ.
അത് വെച്ചെങ്കിൽ
ഇതിന് ഇപ്പൊ ഐസ്ക്രീമിന്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
ഉം. ഉം, നല്ല തണുപ്പുണ്ട് ഇതിന്. ഇതെന്ത് പ- ആ.
ആ അത് അത് അങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് നോക്കില്ല നമ്മള്.
ഉം. ഭയങ്കര ടേസ്റ്റ്.
അതാ ഇത് പ്രഥമൻ. അത് കഴിച്ച് നോക്കിട്ടെ.
ഇതും ഇതിന്റെ കൂടെ മിക്സ് ചെയ്യാം.
ആ മിക്സ് ചെയ്യാം.
എല്ലാ പായസവും മിക്സ് ചെയ്യാം.
ഇത്
എന്നാലും മീൻസ് നമുക്കിപ്പം അതിനൊരു ടേസ്റ്റ് സ്പെഷ്യലായിട്ട്.
എന്തായാലും ഇതിന്റെ ഇത് ചക്ക പായസ.
ചക്കപ്രഥമൻ
നല്ല മണം, അടിപൊളിയാടാ.
ഇതരം പ്രഥമനായിരിക്കും.
ഇതൊക്കെ
അത് പൈനാപ്പിൾ.
ഐസ്ക്രീം ആണോ
ഉം.
അല്ലേ?
നാളത്തെ ഐറ്റംസ് മാംഗോ ബട്ടർ ഫ്രൂട്ടാണ്.
ഓരോ ദിവസവും വെറൈറ്റിയാ, മെനു മാറും.
ഓരോ ദിവസം ആ നാല് അഞ്ച് ഐറ്റം ഉണ്ട്.
ആ,
നാല് അഞ്ച് ഐറ്റം ഉണ്ടാവും ഒരു ദിവസം.
ഓക്കെ.
ഒരു പ്രഥമൻ ഐറ്റം, ഒരു ബോളി.
ആ.
ഇതിന്റെ കൂടെ കഴിക്കേണ്ടത് പാലട അല്ലെങ്കിൽ അമ്പലപ്പുഴ പാൽപ്പായസം.
ഉം.
മീൻസ് നമ്മളൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പാൽപ്പായസം ഉണ്ട്.
അത് ശരി. ഉം.
അത് രണ്ടുമാണ് ഇതിന്റെ മെയിൻ കോമ്പോസ്.
ഉം.
പിന്നെ ഉള്ളത് മീൻസ് നമ്മൾ പിന്നെ ഡെസേർട്ടായിട്ട് ഇങ്ങനെ ഓരോ ഫ്ലേവറിലും ഇപ്പം പൈനാപ്പിൾ, ആപ്പിൾ ഗീർ, പിന്നെ ജാക്ക് ഫ്രൂട്ടിൽ തന്നെ ഒരു ഐറ്റം ഉണ്ട്.
ഉം.
ഇത് ഈ ആപ്പിളിന്റെ അതിൽ വരുന്ന ഒരു ഐറ്റം ഉണ്ട്.
ഓക്കെ.
അത് സെറ്റാവാൻ വെച്ചിട്ടേ ഉള്ളത്.
ആ, ഇത് അപ്പൊ രാത്രിയാണ് നിങ്ങളിത് വർക്ക് ചെയ്യുക? ഇതിന്റെ ഇത് സെറ്റാക്കി വെക്കുകയോ?
അല്ല നമുക്ക് അല്ല അല്ല നമ്മൾ രാവിലെ ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവരും. ഇതിന്റെ കൂടെ സെറ്റ് ചെയ്ത് ഹോട്ടലും ഉണ്ടാവും ചൂട്.
ആ.
ഇപ്പം ഈ ഹോട്ടായിട്ടുള്ള രണ്ട് ഐറ്റം കണ്ടോ, ഇതെപ്പോ ഹോട്ടായി തന്നെ ഉണ്ടാവും.
ഉം. ആ.
രാത്രി പതിനൊന്ന് മണിക്ക് വന്നാലും എനിക്ക് ഹോട്ടായി തന്നെ ഉണ്ടാവും ഈ സാധനം.
ആ.
പായസം അതിന്റെ കൂടെ ഇട്ട് കഴിക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് ഭയങ്കര ഒരു ഒരു വേറെ ലെവലാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇവിടെ വരിക, ആ, കഴിച്ചു നോക്കുക, അപ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവും. ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പായസമാണെന്ന് തോന്നും. കാരണം പായസം തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ അത് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് എന്ത് അത് വേറെ ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും വെറൈറ്റി ആയിട്ട് മാംഗോ പായസം അല്ലേ?
ആ മാംഗോ, അതുപോലെ തന്നെ മഷ്റൂമിനെ കൊണ്ടൊരു പായസമുണ്ട്.
ആ,
അത് ഭയങ്കര അതും ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് മഷ്റൂമിനെ കൊണ്ട്.
മഷ്റൂം പായസം അത്ര ടേസ്റ്റ്. കാരണം മഷ്റൂം എന്നെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ മഷ്റൂം പായസം എന്നൊക്കെ. ആ
മഷ്റൂമിനെ കൊണ്ടൊരു പായസം. അതുപോലെ തന്നെ മാംഗോ ഏറ്റവും കൂടുതൽ ഡിമാൻഡ്.
ആ
ഡെയിലി നമ്മൾ ഒരിപ്പം മാംഗോ ആണെങ്കിൽ നമുക്കൊരു മൂന്ന് മൂന്നര ആകുമ്പോഴേക്ക് ഫിനിഷ് ആവും.
ആ അതെ കണ്ടോ. അപ്പൊ അവരുടെ ഓർഡർ അങ്ങനെയാണ്. നിങ്ങൾ പറയുകയാണെങ്കിൽ അവര് ആ സമയത്തന്നെ
പക്ഷെ നമുക്ക് ഓൾറെഡി കസ്റ്റമേഴ്സ് ഉണ്ട്. അവര് തന്നെ ഇപ്പം ഇന്ന് ഇന്നും നാളെ റിപ്പീറ്റ് കസ്റ്റമേഴ്സ് തന്നെ വരുന്നുണ്ട്.
റിപ്പീറ്റ് കസ്റ്റമർ ആണ്. ആ, അപ്പൊ അതാ ഇഷ്ടം കൊണ്ട് വരുന്നതാണ്.
ആ വരുന്നത് തന്നെ.
ആ, അടിപൊളി എന്തായാലും.
പിന്നെ കൂടുതലും വരുന്നത് കണ്ണൂര്, പിന്നെ ഈ ഒരു നമ്മൾ തളിപ്പറമ്പ് ഏരിയ മാത്രമല്ല, കണ്ണൂർ ജില്ല മൊത്തം ഫോക്കസ് ചെയ്യുന്നു.
ആ ആ
കാസ കാസർഗോഡ് ഏരിയ എന്ന് വരുന്നുണ്ട്, തലശ്ശേരി, മാഹി, ചക്കരക്കല്ല്, ആ അങ്ങനെയെല്ലാം വരുന്നുണ്ട് ആൾക്കാർ.
ആ അതെ. അപ്പൊ ഇനി നീ ഇപ്പൊ നമ്മൾ വന്നത് തളിപ്പറമ്പിലാണ്. അപ്പൊ നിങ്ങള് ഇനി നമ്മൾ ആക്ച്വലി കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഓഫ് എന്ന് പറയുന്നത് ട്യൂസ്ഡേ മാത്രമാണ്, ബാക്കി സൺഡേ അല്ലേ, സൺഡേ ഒക്കെ ഓപ്പൺ ആണ്. അപ്പൊ നിങ്ങള്
പന്ത്രണ്ടര മുതൽ ഒമ്പതര വരെ ടൈം.
ഓക്കെ, ടൈമിങ് അതാണ്. അപ്പൊ
കണ്ണൂർ ജില്ലയിൽ തന്നെ നമ്മൾ ഔട്ട്ലെറ്റ്സ് ഓപ്പൺ ആവുന്നുണ്ട്.
ഓക്കെ,
ഇനിയിപ്പോൾ ഒരു വൺ ഇയർ ആകുമ്പോഴേക്ക് ഏകദേശം നമ്മളൊരു മൂന്ന് ഔട്ട്ലെറ്റ് ഓപ്പൺ ആവും
അപ്പൊ അതാണ്, അതൊക്കെയാണ് സ്വാതിയുടെ വിശേഷങ്ങളും ഇനി ചെയ്യാൻ പോകുന്നത്.
ചെയ്യാൻ. ഇനിയിപ്പം ആ ഇനിയിപ്പം എക്സ്പോർട്ടിങ് ആ ഒരു രീതിയിലേക്ക് നമ്മൾ ശ്രദ്ധിക്കും.
ആ ചെയ്യാം. അപ്പൊ എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ കൂടുതൽ വലുതായി ഒരുപാട് സ്ഥലങ്ങളിൽ ഇവളുടെ അത് ഔട്ട്ലുക്ക് എല്ലാം തുടങ്ങട്ടെ. എന്തായാലും best of luck.
Thank you.
Ice cream, chocolate, കുട്ടികളെ ഒരു ഇത് ആക്കുന്ന എന്തെങ്കിലും ഐറ്റം
ഉണ്ട് ഇപ്പം. ഇനി ഐസ്ക്രീമിന്റെ, I means ചോക്ലേറ്റിന്റെ ഒരു പായസത്തിന്റെ ഇങ്ങനെ പ്രിപ്പയറിങ് ഇങ്ങനെ നടന്നുകൊണ്ട് ഇപ്പം ഇല്ല, അത് ഓൾറെഡി ഇനിയിപ്പോൾ വേഗം തന്നെ ഉണ്ടാവും അതിന്റെ.
ആ ഇപ്പം പക്ഷേ ഇല്ല, പക്ഷെ അത് ആ വേഗം തന്നെയാണ്.
പിന്നെ ഇനിയുള്ളത് വിത്ത് ഐസ്ക്രീം കോമ്പോസിൽ ഇനി ചെയ്യാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്.
ആ അപ്പൊ എന്തായാലും അപ്പൊ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. പൊതുവെ കുട്ടികൾക്ക് മധുരമൊക്കെ ഇഷ്ടമായിരിക്കും. പക്ഷെ എന്നാലും ഐസ്ക്രീം ചോക്ലേറ്റ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ എന്റെ മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഇനി ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇവിടെ വരിക, കഴിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ആൾക്കാരുടെ വയറ് നിറയ്ക്കാൻ പറ്റട്ടെ, അതോ ഇഷ്ടത്തോടെ, വെറുതെ കഴിച്ചേ ഇതൊരു രസമില്ല അങ്ങനെയല്ല, അത്രയും മനസ്സ് നിറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോകുന്നത്. അപ്പൊ ഞാനാണ് വന്നത്. അപ്പൊ നമ്മള് നിറയെ കഴിച്ചല്ലേ, എനിക്ക് ഇഷ്ടമായി. എനിക്കിനി എന്തെങ്കിലും പറയാനുണ്ടോ ഇവളെ പറ്റി? കാരണം ഇവർ രണ്ടുപേരാണ് ഒരുമിച്ച് പഠിച്ചത്. ഞാന് അല്ലെ, ആ ഇവരായിരുന്നു ഒരു ക്ലാസ്സിൽ, ഞാനതില് കയറി പോയതാണ്.
ആ നമ്മളെ
അപ്പൊ അതാണ് സംഭവം. അപ്പൊ നിനക്കെന്താ പറയാനുള്ളത് ഇവളുടെ ഇതിനെ പറ്റി അല്ലേ?
നമ്മുടെ തളിപ്പറമ്പ് വരുന്നവരെ എന്തായാലും കഴിച്ചിട്ട് പോവുക, ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. നല്ലൊരു ഐറ്റമാണ്, ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ്.
ആ അത്ര ടേസ്റ്റാണ്. അപ്പൊ ഒന്നും പറയാനില്ല. അപ്പൊ എന്തായാലും ഇതുപോലുള്ള നല്ല വെറൈറ്റി ഐറ്റമായിട്ട് നമുക്ക് വീണ്ടും കാണാം നെക്സ്റ്റ് വീഡിയോയില്. ബൈ.